നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒടുവിൽ എൽ ക്ലാസിക്കോയിലെ ആ സംഭവങ്ങൾക്ക് മാപ്പ് പറഞ്ഞിരിക്കുകയാണ് വിനി ജൂനിയർ. El Clasico മത്സരത്തിൽ വിനി ജൂനിയറെ നേരത്തെ പിൻവലിച്ചു കോച്ച് സാബി അലോൺസോ. അതുവരെ അതിമനോഹരമായി കളിച്ചുകൊണ്ടിരുന്ന വിനി കരുതിയിരുന്നു തനിക്ക് ഇനിയും കളിക്കളത്തിൽ നിൽക്കാൻ കഴിയുമെന്ന്. റയലിൻ്റെ രണ്ടാമത്തെ ഗോളൊക്കെ വിനിയുടെ മാത്രം ഹങ്കറിൽ നിന്ന് വന്നതാണ്. അങ്ങനെയുള്ള വിനിയെ പിൻവലിച്ചു സാബി അലോൺസോ. അദ്ദേഹം വലിയ രൂപത്തിൽ ദേഷ്യപ്പെട്ടുകൊണ്ടാണ് കളിക്കളം വിട്ടുപോയത്. ഒടുവിൽ അത് വലിയ ചർച്ചയായി. ഇപ്പോൾ വിനി ഇതാ തൻ്റെ ആ പ്രവൃത്തിയിൽ മാപ്പ് പറഞ്ഞിരിക്കുകയാണ്. പബ്ലിക്കലി അദ്ദേഹം സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിരിക്കുന്നു. ആ വാക്കുകളിലേക്ക് പോവുകയാണ്. സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നത്, ഇന്ന് ഞാൻ മാപ്പ് പറയുകയാണ് എല്ലാ മാഡ്രിഡ് സ്റ്റാർസിനോടും. എൻ്റെ എൽ ക്ലാസിക്കോയിലെ സബ്സ്റ്റിറ്റ്യൂഷൻ സമയത്തെ പ്രതികരണത്തിന് ഞാൻ മാപ്പ് പറയുകയാണ്. ഓൾറെഡി ഞാൻ ഇൻ പേഴ്സൺ ട്രെയിനിങ് സമയത്ത് മാപ്പ് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരിക്കൽ കൂടി എൻ്റെ ടീംമേറ്റ്സിനോട്, ക്ലബിനോട്, പ്രസിഡൻറ്റിനോട് ഒക്കെ ഞാൻ മാപ്പ് പറയുകയാണ്. ചിലപ്പോൾ പാഷൻ അത് എന്നിൽ വല്ലാതെ അങ്ങ് കടന്നു വരും. അത് എനിക്കെപ്പോഴും എൻ്റെ ടീമിനെ സഹായിക്കണം എന്നുള്ളത് കൊണ്ട് സംഭവിച്ചു പോകുന്നതാണ്. എല്ലായ്പ്പോഴും എനിക്ക് വിജയിക്കണം, എൻ്റെ ടീമിനെ സഹായിക്കണം. എൻ്റെ കോമ്പറ്റീറ്റീവ് ക്യാരക്ടർ അതാണ് ഇവിടെയുള്ള പ്രധാനപ്പെട്ട കാര്യം. എനിക്ക് ഈ ടീമിനോട്, ഈ ക്ലബിനോട്, ഈ ക്ലബ്ബ് റെപ്രസെൻ്റ് ചെയ്യുന്ന എല്ലാറ്റിനോടുമുള്ള സ്നേഹം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ നിങ്ങളോട് പ്രോമിസ് ചെയ്യുകയാണ്, ഓരോ സെക്കൻഡിലും റയൽ മാഡ്രിഡിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഞാൻ പോരാടും. As I have done since the first day. ആദ്യ ദിവസം മുതൽ ഞാൻ അതാണ് ചെയ്തുകൊണ്ടിരുന്നത്, അതിനിയും തുടരുക തന്നെ ചെയ്യും എന്ന് വിനി ജൂനിയർ കുറിക്കുന്നു. തീർച്ചയായിട്ടും വിനി റയലിനെ വളരെ അഗാധമായി സ്നേഹിക്കുന്നുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ഓരോ ചെയ്തിയിലും വളരെ വ്യക്തവുമാണ്. പക്ഷേ സാബി അലോൺസോക്ക് മറ്റ് ചില രീതികളുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് വേറെ വിശദമായി ചർച്ച ചെയ്യേണ്ടതാണ്. ഇന്നിപ്പോൾ ന്യൂയോർക്ക് ടൈംസിൽ അവരുടെ ദി അത്ലറ്റിക്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ സാബി അലോൺസോയുടെ രീതിയും കാർലോ അഞ്ചലോട്ടിയുടെ രീതിയും തമ്മിലുള്ള വ്യത്യാസവും താരങ്ങൾക്ക് അതിലുള്ള എതിർപ്പും കാര്യങ്ങളും ഒക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അത് നമുക്ക് വേറെ വിശദമായി ചർച്ച ചെയ്യണം. വിനി എന്തായാലും ഇപ്പോൾ താൻ എൽ ക്ലാസിക്കോയിൽ സബ്സ്റ്റിറ്റ്യൂഷൻ സമയത്ത് നടത്തിയിട്ടുള്ള ആ ഒരു ഭാവപ്രകടനങ്ങൾക്ക് മാപ്പ് പറഞ്ഞിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.